ഒന്ന് ഇല്ലാതായാണ് മറ്റൊന്നുണ്ടാകുന്നത്, അല്ലേ? ഇവിടെ വയനാട് ദുരന്തത്തിൽ ഒരു കുടുംബത്തിലെ ഒൻപത് പേർ നഷ്ടപ്പെട്ട ശ്രുതിയെക്കുറിച്ചും ശ്രുതിക്ക് ആശ്രയമായിരുന്ന ജെൻസനെക്കുറിച്ചും ജെൻസൻ്റെ ദാരുണമായ അന്ത്യത്തെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഹൃദയവേദനയോടുകൂടി അല്ലാതെ നമുക്കത് ചെയ്യാൻ കഴിയില്ല. ഇത് ദൈവത്തിൻ്റെ വിധിയാണ്, പരീക്ഷണമാണ് എന്ന് പറയുമ്പോൾ ഒരു നിമിഷമെങ്കിലും ആ വിധിയെയും ആ പരീക്ഷണത്തെയും ആ വിശ്വാസത്തെയും നമ്മൾ പഴിച്ചു പോകും. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെൻറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ടല്ല, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇപ്പോൾ ജെൻസൻ്റെ ഈ ഒരു അന്ത്യത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നില്ലാതായാണ് മറ്റൊന്നുണ്ടാകുന്നത്. പഴം ഇല്ലാതായി വിത്തുണ്ടാവും, വിത്ത് ഇല്ലാതായി മരമുണ്ടാവും, ആ മരം കത്തി അഗ്നിയാവും. അതുപോലെ മെഴുകുതിരി ഉരുകിത്തീരുന്നത് നമുക്ക് വെളിച്ചം തരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ മനുഷ്യനില്ലാതാകുമ്പോൾ ഉറ്റവർക്കും ഉടയവർക്കും അവരുടെ ബന്ധുക്കൾക്കുമൊക്കെ കുറേ ഹൃദയവേദനയാണ് സമ്മാനിക്കുന്നത്. ആ വേദന എത്രത്തോളമാണ് അതിൻ്റെ തീവ്രതയെന്ന് നമ്മൾ സ്വന്തമായിട്ട് അനുഭവിക്കാൻ മാത്രമേ നമുക്കത് പറയാൻ കഴിയൂ, അല്ലേ? പക്ഷേ ഈ കൽപ്പറ്റയിലുണ്ടായ ഈ വാഹന അപകടവും ജിൻസൻ്റെ ദാരുണമായ അന്ത്യവും നമ്മൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും കണ്ണ് നനയ്ക്കുന്ന ഒരു സംഭവമായിരുന്നു, ഹൃദയവേദന ഉണ്ടാക്കുന്നൊരു സംഭവമായിരുന്നു. ഈ ശ്രുതിയും ജിൻസണും ഈ വയനാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് അവരുടെ ബന്ധുവീട്ടിൽ പോകുന്ന ആ വഴിക്കാണ് ഈ ഒരു ഒരു പ്രൈവറ്റ് ബസ്സുമായി ഈ കാറ് കൂട്ടിയിടിച്ച് അപകടം നടക്കുന്നത്. അതിൽ ശ്രുതിക്കും പരിക്കേറ്റിരുന്നു, ഒരു കാലിനും പരിക്കേറ്റിരുന്നു. ഈ ശ്രുതിയെ നമ്മളാരും മറക്കാൻ സാധ്യതയില്ല. നമുക്കെല്ലാവർക്കും അറിയാം, വയനാട് ദുരന്തത്തിൽ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഉൾപ്പെടെ ഒൻപത് പേർ നഷ്ടപ്പെട്ട ഒരാളാണ് ശ്രുതി. അതുകൊണ്ട് തന്നെ നമുക്ക് ശ്രുതിയെ നല്ല പരിചയമാണ് ആ സമയത്ത്. ഈ വയനാട് ദുരന്തം നടക്കുമ്പോൾ ശ്രുതി കോഴിക്കോട്ട് ജോലി സ്ഥലത്തായിരുന്നതുകൊണ്ട് മാത്രമാണ് ആ കുട്ടി രക്ഷപ്പെട്ടത്. ശ്രുതിയുടെ ഈ ഈ ഒരു ഈ ഒരു അനാഥത്വത്തിലും ഈ ഒരു ദുരിതത്തിലുമൊക്കെ താങ്ങും തണലുമായി എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ശ്രുതിയുടെ ഒരു പ്രതിശ്രുത വരം തന്നെയായിരുന്നു നമ്മുടെ ജെൻസൺ. ശ്രുതിയുടെ ഈ പഴയ വീടൊക്കെ പുതുക്കി പണിതു. പുതുക്കി പണിതിൻ്റെ പാല് കാച്ചൊക്കെ കഴിഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ ഇവരുടെ ഈ വിവാഹം നടത്താൻ ഇരിക്കവെയാണ് നനച്ചിരിക്കാതെ വയനാട് ഈ പ്രകൃതി ദുരന്തം ഉണ്ടായതും ഈ ബന്ധുക്കളൊക്കെ നഷ്ടപ്പെട്ടത്. എല്ലാം നഷ്ടപ്പെട്ട് നിലാരംഭയായി നിന്ന ശ്രുതിയെ ചേർത്ത് പിടിക്കാനും ആശ്വസിപ്പിക്കാനും എപ്പോഴും ജെൻസൺ അവളോടൊപ്പം ഉണ്ടായിരുന്നു. ആ ജെൻസണാണ് ഇന്ന് അണ്ടൂരിലുള്ള നമ്മുടെ നിത്യസഹായ മാതാവ് പള്ളിയിലെ സെമിത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ശ്രുതിയുടെ ചുറ്റും കൂടിയവർ ഇത് വിധിയാണ് എന്ന് പറഞ്ഞ് അവരെ ആ ശ്രുതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇതൊരു ദൈവത്തിൻ്റെ കടുത്ത പരീക്ഷണമാണെന്ന് പറഞ്ഞ് അവളെ ഉപദേശിച്ചിട്ടുണ്ടാകാം. വചനം ഇങ്ങനെയാണ് വചനം ഇങ്ങനെയാണ് പറയുന്നത്. ദൈവം വിധിക്കുന്നവനും പരീക്ഷിക്കുന്നവനുമാണ്, ഇത് മറികടക്കുന്നവൻ രക്ഷ പ്രാപിക്കും എന്നാണ്. ഈ രക്ഷയുടെ സുവിശേഷം ശ്രുതിക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ടാകുമോ എന്നെനിക്കറിയില്ല. നമ്മൾ മനുഷ്യരങ്ങനെയാണ്, എല്ലാം വന്നതും ഭവിച്ചതുമെല്ലാം ദൈവത്തിൻ്റെ തലയിൽ കെട്ടിവെച്ച് നമ്മൾ കളങ്കിതരല്ലാത്തവരാണെന്ന് ഭവിച്ചുകൊണ്ട് നടക്കുന്നവരാണ്. ഈ പേമാരി വന്നാൽ പറയും മനുഷ്യൻ്റെ പാപം പെരുകുന്നു, വെള്ളപ്പൊക്കം വന്നു, അത് വീട് നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ടു, നമ്മുടെ നിത്യസമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ പറയും ഇത് ദൈവത്തിൻ്റെ കോപമാണെന്ന് പറയും. കൊറോണ വന്നപ്പോൾ പറഞ്ഞു ഇത് ദൈവത്തിൻ്റെ ഉഗ്രകോപമാണ്. ഈ കൊറോണ വന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു ഈ കൊറോണയെക്കുറിച്ച് കൃത്യമായി ബൈബിളിൽ ജെറോമിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോഴും ആ ജെറോമിയുടെ പുസ്തകം ഒരിക്കൽ കൂടി വായിച്ചു നോക്കണം എന്നെനിക്ക് തോന്നിയില്ല. കാരണം ഈ കൊറോണ എന്ന് പറയുന്നൊരു വാക്ക് നമ്മുടെ ബൈബിളിൽ നിന്നല്ല, ഒരു വേദഗ്രന്ഥങ്ങളിലും ഇല്ലല്ലോ. എന്നെ ചിന്തിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഈ കൊറോണ എന്ന് പറയുന്ന ആ മഹാമാരിയിൽ അറുപത് ലക്ഷം പേർ മരിച്ചു എന്നാണ് ഔദ്യോഗിക കണക്ക്. ഇപ്പോഴും ആളുകൾ കൊറോണ ഇപ്പോഴും ഭൂമിയിൽ നിന്ന് വിട്ടുപോയിട്ടില്ല, ഇപ്പോഴും ആളുകൾ മരിക്കുന്നുണ്ടാകാം. ആ കണക്കുകളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഈ അറുപത് ലക്ഷം പേരെ കോപത്തിൻ്റെ പേരിൽ കൊന്നവനാണോ ദൈവം? ഒരു കുടുംബത്തിൻ്റെ അത്താണി ആയിരുന്നവർ മരിച്ചു പോയിട്ട് ആ കുടുംബം തന്നെ അനാഥത്തിലായ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഈ കുടുംബങ്ങളുടെയൊക്കെ കണ്ണീരും ദുഃഖവും കണ്ട് ആശ്വസിക്കുന്നതിനാണോ ദൈവം? അങ്ങനെ മനുഷ്യൻ്റെ ദുഃഖവും ദുരിതവും സങ്കടവും ഒക്കെ കണ്ട് സന്തോഷിക്കുന്ന ആളെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ സാത്താൻ സാത്താൻ എന്ന് വിളിക്കുന്നത്. ഈ കൊറോണ വന്ന അറുപത് ലക്ഷം പേർ മരിച്ച ആ സംഭവത്തെ ദൈവത്തിൻ്റെ തലയിൽ കെട്ടിവെച്ചപ്പോൾ, മനുഷ്യൻ കെട്ടിവെച്ചപ്പോൾ ദൈവം ഒരുപക്ഷെ അപ്പോഴായിരിക്കും കർത്താവെ എന്ന് വിളിച്ചിട്ടുണ്ടാവുക. ഇവൻ ചെയ്ത തെറ്റിൻ്റെ ഫലമല്ല എൻ്റെ തലയിലാണല്ലോ കർത്താവെ കെട്ടിവെക്കുന്നെന്ന് കെട്ടിവെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിലപിച്ചിട്ടുണ്ടാകാം. ഇത്തരത്തിലുണ്ടായ ദുരിതങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ദൈവത്തിനിട്ട് മനുഷ്യൻ പാര പണിയുമ്പോൾ, എന്നാൽ എനിക്കിട്ട് പാര പണിയുന്ന ഈ മനുഷ്യനിട്ടൊരു പാര പണിയല്ലോ പണിയണമല്ലോ എന്ന് ദൈവം വിചാരിച്ചാൽ, ദൈവം അത് വിചാരിച്ച് കോപിച്ചാൽ നമുക്ക് ദൈവത്തെ കുറ്റം പറയാൻ കഴിയില്ല. അങ്ങനെ വിചാരിച്ചുകൊണ്ട് ദൈവം കോപിച്ചുകൊണ്ട് നമുക്കൊരു പണി തന്നാൽ അത് മനുഷ്യന് അനുഭവിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. നമ്മുടെ ഈ ലോകത്ത് എണ്ണൂറ്റി പതിനാറ് എണ്ണൂറ്റി പതിനേഴ് കോടിയോളം ജനങ്ങളുണ്ട്. അതിൽ എൺപത് ശതമാനം പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. അതിൽ ഇരുപത് ശതമാനം പേര് ഒരു നേരം പോലും ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതെ കിടന്നുറങ്ങുന്നവരാണ് നമ്മൾ മനസ്സിലാക്കുക. എന്തേ ദൈവം ഇങ്ങനെ എന്ന് ചോദിച്ചാൽ മനുഷ്യൻ ദൈവത്തിനിട്ട് പണിയുന്നതിൻ്റെ പണിയുന്നതിൻ്റെ മറുപണിയാണ് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. മനുഷ്യന് ദുരിതവും ദുഃഖവും ദുഃഖവും കഷ്ടപ്പാടും ഒന്നും നൽകുന്നവനല്ല ദൈവം. ഇത് ദൈവം പഠിപ്പിച്ച പാഠം മനുഷ്യൻ കൃത്യമായിട്ട് മനസ്സിലാക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ആ പാഠം കൃത്യമായി മനുഷ്യൻ മനസ്സിലാക്കുന്ന അന്നു മുതലായിരിക്കും ഈ ലോകത്ത് മനുഷ്യന് സമാധാനവും സന്തോഷവും ഉണ്ടാകുക. ശ്രുതിക്ക് അവളുടെ ജീവിതത്തിൽ ഇപ്പോൾ വന്ന് ഭവിച്ചത് അത് ദൈവത്തിൻ്റെ വിധിയാണ്, പരീക്ഷണമാണെങ്കിൽ ആ വിധി നൽകിയ ആ പരീക്ഷണം നടത്തിയ ദൈവത്തോട് ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മറക്കാനും സഹിക്കാനും നല്ലൊരു ജീവിതം കെട്ടിപ്പടുത്തി മുന്നോട്ട് പോകാനുമുള്ള ശക്തിയും കൃപയും നൽകണമേ ദൈവമേ എന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ശ്രുതിക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം, അപേക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.